ഹലോ, അപ്പം നമ്മളെ പഴഞ്ഞി പള്ളി പെരുന്നാൾ സ്റ്റാർട്ടായിട്ടാ. അപ്പം ഞങ്ങൾ ഗാനമേള കാണാൻ വന്നതാണ്. നമ്മളെ വിധുപ്രതാപിൻ്റെ ഗാനമേള ഏഴ് മണിക്ക് തുടങ്ങുന്ന പറഞ്ഞത്, തുടങ്ങുമ്പോൾ എട്ടരയ്ക്ക് ആയിട്ടാ. അപ്പം ഞങ്ങൾ ചെന്ന ടൈമിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത തിരക്കായിരുന്നു. അപ്പം നമുക്കിനി ഗാനമേള കാണാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗംഭീരമായി നമ്മൾ ആഘോഷിക്കുകയാണ് അല്ലെ? നമുക്കറിയാം, നമ്മുടെ നാട് ഇത്രത്തോളം വികസന സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രവാസിയുടെ ജീവിതത്തിന്റെ പ്രയാസവും ആഴവും ഒക്കെ എത്രത്തോളം വലുതാണെന്നുള്ളത്. കഠിനാധ്വാനത്തിലൂടെ എടുത്ത് അത് സ്വന്തം ഒരു തകർപ്പൻ കയ്യടി, ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കയ്യടി പഴനിക്കാരെല്ലാവരും ചേർന്ന് കൊടുക്കുക. ലോകത്തിന്റെ ഏത് അറ്റത്ത് പോയാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും, ഒരു കുന്നംകുളത്തുകാരനുണ്ടാവും, ഒരു പഴനിക്കാരനുണ്ടാവും. അതാണ് നമ്മുടെ നാടിന്റെ സംസ്കാരം. അപ്പൊ ഇന്നത്തെ ആഘോഷ പരിപാടികൾ തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ ഈ വലിയ വേദിക്ക് Pazhanji saint Mary's Orthodox cathedral ദേവാലയത്തിൽ നമ്മൾ ഇന്ന് ആഘോഷിക്കാൻ പോകുന്ന പ്രവാസി പെരുന്നാൾ രണ്ട് അതെ, പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ നമുക്കായി ഒരുക്കുന്ന കുന്നംകുളം.
തികവോടെ പ്രതാപത്തോടെ വിധു പ്രയാണം തുടരും. കാലത്തിനൊത്ത് ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്ന ഈ ഗായകനെന്ന് പാട്ടിൽ മാത്രമല്ല, അഭിനയത്തിൽ, റിയാലിറ്റി യുവത്വത്തിന്റെ ഹരമായി മാറിയിരിക്കുന്ന നമ്മുടെ വിധുവിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. It's Vidhu Pratap.
രാത്രികൾ പകലുകളാക്കി, പകലുകൾ രാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ട് മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ ചേർക്കട്ടെ.
എന്തു വേണേ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചപാവോ കണ്ടാ മനസ്സിലാവും.
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി ഓണക്കൂട്ടിൽ കണ്ണിൽ കണ്ണിൽ നാണിച്ചെത്തി നക്ഷത്രപ്പ വെണ്ണക്കല്ലിൽ നിന്നെ ആരും കുതിക്കണ നാടൻ കരിക്കിനെ നാണം കുണുങ്ങണ നറുവെണ്ണ കുടത്തിനെ ആരാണ് കെണി വെച്ച് പിടിച്ചൊരു കല്യാണം. ആരും കൊതിക്കണ നാടൻ കരിക്കിനെ നാണം കുണുങ്ങണ നറുവെണ്ണ കുടത്തിനെ ആരാണ് കെണി വെച്ച് പിടിച്ചൊരു കല്യാണം. അമ്മാനക്കമ്മലിട്ടത് നീലാകാശം, ഒരു വേടൻ കൂടെ വന്നത് കുട്ടി പട്ടാളം.
അമ്മാന കമ്മലിട്ടത് നീലാകാശം, പുടവയിടാൻ കൂടെ വന്നത് പട്ടാളം. ഹേ, ആരാഹാരം പൂരം കാണാൻ ആര്യൻ പാളത്തിനുവേ.
അത്രയും പ്രശസ്തമായ ഒരു പള്ളിയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് ഒരു പ്രോഗ്രാം നടത്താൻ അവസരമൊരുക്കി തന്ന ആ, ആ, പഴഞ്ഞി പ്രവാസി കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങൾക്കും ആദ്യമായി നന്ദി പറയുന്നു. കാണാനെത്തിയ എല്ലാവരോടും കേട്ടോ, thank you, thank you so much. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും എത്തിയതില്. അപ്പോ ഞാൻ എല്ലാ പരിപാടി തുടങ്ങുമ്പോൾ പറയാറുണ്ട്, ഇതെന്റെ പരിപാടിയല്ല, ഇത് നിങ്ങളുടെ പരിപാടിയല്ല, ഇത് നമ്മളുടെ പരിപാടിയാണ്. നമ്മളൊരു കുടുംബം പോലെ അങ്ങനെ മുമ്പോട്ട് പോണം കേട്ടോ. അപ്പൊ കൂടെ ഉണ്ടാവില്ലേ? ഒരു പടക്കം പൊട്ടുന്നുള്ളൊരു കൈയടിയത് കേക്കട്ടെ. എപ്പോഴും പ്രോഗ്രാം ചെയ്യുമ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്ഥലം തൃശ്ശൂരാണ്, കഴിമ്പ്രം എന്ന് പറയും. അവിടെയാണ് എൻ്റെ അച്ഛൻ്റെ സ്ഥലം. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു കണക്ഷൻ എപ്പോഴും തൃശ്ശൂരുകാരുമായിട്ട് എപ്പോഴും ഉണ്ട്. അപ്പോൾ കൂടെ ഉണ്ടാവുക. അടുത്ത പാട്ട് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയാമോ?
ചിരിച്ചുടഞ്ഞു നിൻ തരിവളകൾ വെറുതെ പിണങ്ങി നിന്നു. ആ നിമിഷം, പ്രിയ നിമിഷം, ആ സുഖമാണി നിലാവ്.
ഒരു പടക്കം പൊട്ടുന്നുള്ളൊരു കൈയടിയെന്ന് കേക്കട്ടെ. എല്ലാവരും തുള്ളി മറിയണം ഈ പാട്ടിന്. പൊട്ടട്ടാ പടക്കം. ഇവിടെ നിന്ന് നോക്കി ഇങ്ങനെ വരാം. ഓക്കെ, റെഡി ആയിട്ടിരുന്നോ? അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, വെറുതെ കൈ പൊക്കരുത്, അലമ്പുണ്ടാക്കരുത്. Ready, music. സത്യം പറഞ്ഞ ചേട്ടാ, എനിക്ക് ഉത്തരവൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞ. അപ്പോ നല്ലൊരു കൈയടി കൊടുക്കാം. എന്നാ നീ പേര് പറഞ്ഞിട്ട് പോകും. അഭിജിത്ത്. അഭിജിത്ത്, അഭിജിത്തിന് കൊടുത്തൊരു കൈയടി. അപ്പൊ ചാടി ഇങ്ങനെ ഓടി വന്നിട്ട് വെറും കൈയോട് കൂടി ഞാൻ വിടുന്നില്ല. നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, വാ, കൊടുക്ക് കൊടുക്ക്. കൈയടിക്കടാ. ഇതിട്ടോ, ഇതിട്ടോ. ഇതിട്ടോ. ആ, ഇതിട്. തുണി ഉടുപ്പിച്ച് ഒരുക്കി ഞാൻ നിന്നെ കല്യാണ ചെറുക്കനായി. Thank you, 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 thank you.
രസനടനം മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും.
അങ്ങനെ ഗാനമേള കഴിഞ്ഞു കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ഉണ്ട് കഴിയുമ്പോൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചാടി മറിഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അടിച്ച് പൊളിച്ച് ഞങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.